അവരാ കെട്ടിടത്തിന്റെ അകത്ത് ചെല്ലുമ്പോൾ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. അയാളുടെ പേരാണ് വാൻഡൽ സാവേജ്.
ഈ വാൻഡലാണ് ഈ സൂപ്പർ വില്ലന്മാരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. എന്നിട്ട് വാൻഡൽ തന്റെ ഹാൾ ഓഫ് ഡൂം എന്ന ഈ കെട്ടിടത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതവുമെന്നും പറഞ്ഞ് ഇവരെ വിളിച്ചു വരുത്തിയതിന്റെ കാരണം അവരോട് പറയുകയാണ്.
തനിക്ക് വലിയൊരു സ്വപ്നമുണ്ട്, പക്ഷെ അത് തനിക്ക് ഇതുവരെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ലെന്നും അതിന് കാരണം അതിന്റെ വഴിയിൽ ജസ്റ്റിസ് ലീഗ് ഒരു തടസ്സമായി നിൽക്കുകയാണെന്നും അതുകൊണ്ട് അവരില്ലാതായാൽ മാത്രമേ തന്റെ ആഗ്രഹങ്ങൾ നടക്കുകയുള്ളൂ എന്നും പറയുന്നു. നിങ്ങളുടെ എല്ലാം ശത്രുക്കൾ ജസ്റ്റിസ് ലീഗ് ആണെന്നും എന്നാൽ അവരെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് എന്റെ കൂടെ നിൽക്കുവാണെങ്കിൽ അവരെ നിങ്ങൾക്ക് നശിപ്പിക്കാൻ സാധിക്കുമെന്നും പറയുകയാണ്. അവിടെ മിറർ മാസ്റ്റർ ഇരിക്കുന്നുണ്ട്. ഈ വാൻഡൽ പറഞ്ഞിട്ടാണ് ബാറ്റ്മാന്റെ ഡേറ്റാസ് എല്ലാം ലെവൻ മോഷ്ടിച്ചത്. ഇപ്പൊ മിറർ മാസ്റ്റർ വാൻഡലിന്റെ കയ്യിൽ അടിപൊളി പ്ലാൻ ഉണ്ടെന്നും അതുവഴി ജസ്റ്റിസ് ലീഗിനെ തോൽപ്പിക്കാമെന്നും പറയുന്നു. ഓരോ ജസ്റ്റിസ് ലീഗ് മെമ്പേഴ്സിനെ തോൽപ്പിക്കുമ്പോഴും കൂടുതൽ പൈസ തരുമെന്നും വാൻഡൽ പറയുകയാണ്.
ഇപ്പോൾ വാൻഡൽ പറഞ്ഞതിനോട് സൂപ്പർ വില്ലന്മാർ സമ്മതിക്കുകയാണ്. പിന്നീട് കുറച്ച് നേരത്തിന് ശേഷം ഇനി കാണിക്കുന്നത് ബ്രൂസ് വെയിനാണ്. ബ്രൂസ് വെയിൻ ഇപ്പോൾ തന്റെ അച്ഛന്റെയും അമ്മയുടെയും ശവക്കല്ലറയുടെ മുന്നിൽ ഞെട്ടി നിൽക്കുകയാണ്. ബ്രൂസ് ഇപ്പോൾ അവിടെ ഞെട്ടി നിൽക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രൂസിന്റെ അച്ഛന്റെയും അമ്മയുടെയും ശവക്കല്ലറ ആരോ തുറന്ന് പുള്ളിയുടെ അച്ഛന്റെയും അമ്മയുടെയും ശവശരീരം എടുത്തു മാറ്റിയിരിക്കുകയാണ്.